തീമഴ പോലെ കത്തിയാളുന്ന വേനലിൽ malappuram ജില്ലയെ കാത്തിരിക്കുന്നത് ജലദുരന്തത്തിന്റെ നാളുകൾ. വേനൽ പകുതിയായപ്പോഴേക്കും ജലാശയങ്ങളെല്ലാം വറ്റി വരണ്ടു. സാധാരണ ലഭിക്കാറുള്ള വേനൽ മഴ കൂടി ആവശ്യത്തിന് ലഭിക്കാതായതോടെ കർഷകരും ദുരിതത്തിലായി. ഇതേ രീതിയിൽ മുന്നോട്ടു പോയാൽ വെള്ളത്തിനായി നെട്ടോട്ടമോടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
മനസ്സിനിണങ്ങുന്ന ഇഷ്ടവസ്ത്രങ്ങളുടെ പുതിയ കളക്ഷനുകളുമായി ഈ പെരുന്നാളും വിഷുവും നമുക്കൊരുമിച്ച് ആഘോഷിക്കാം മാനസ സിൽക്സ് ആൻഡ് സാരീസിനൊപ്പം. Manasa silks and sarees, Chemmad and Mannarkkad.
വേനൽ കടുത്തതോടെ ജലക്ഷാമം രൂക്ഷമാവുകയാണ്. ജില്ലയിലെ തോടുകളും കുളങ്ങളും വറ്റിവരണ്ട സ്ഥിതിയിലാണ്. സാധാരണ ലഭിക്കാറുള്ള വേനൽമഴ കൂടി ആവശ്യത്തിന് ലഭിക്കാതായതോടെ കർഷകരും ഏറെ ദുരിതത്തിലായിട്ടുണ്ട്. വരൾച്ച രൂക്ഷമായാൽ വെള്ളത്തിനായി നെട്ടോട്ടമോടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
ആ മഴ ഉണ്ടിച്ചെങ്കിൽ ഒന്നും കൂടിയൊക്കെ ഇപ്പോൾ ഈ ചീര മറ്റുള്ള കൃഷിയൊക്കെ കുറച്ചും കൂടിയൊക്കെ നന്നാവും. ഇപ്പോൾ ചൂടായതുകൊണ്ട് കൃഷി കുറച്ച് പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്.
വിളകളൊക്കെ
വിളകളൊക്കെ അത് അത്യാവശ്യം അങ്ങനെ ഒരു വേണ്ടത്ര രീതിയിൽ വരുന്നില്ല.
അന്ന് തന്നെ വാടിപ്പോകുന്ന.
വന്നതിനെ കുറേ പെട്ടെന്ന് സ്ഥിരം ദിവസം നനക്കണം. മുമ്പൊക്കെ പറഞ്ഞാൽ വന്ന ഒരു ദിവസം ഒരു ദിവസം ഇടവിട്ട് നനച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ ഈ ചൂട് കൂടിയ കാരണം ഒരു നമ്മൾ സ്ഥിരം ദിവസം നനക്കേണ്ട രീതിയാണ് വരുന്നത്.
വേനലിലെ ചൂടിന്റെ കാഠിന്യവും കൂടുതലാണിപ്പോൾ. രണ്ടു മാസത്തിലേറെയായി മഴ മാറി നിൽക്കുകയും വേനൽ പിടിമുറുക്കുകയും ചെയ്തതോടെ മധ്യ കേരളത്തിൽ ചൂട് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് കടന്നിരിക്കുകയാണ്. ഉച്ചസമയങ്ങളിൽ പലയിടത്തും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സ്ഥിതിയാണിപ്പോൾ. പ്രധാന വലിയ തോടുകൾ വറ്റിവരണ്ടതോടെ ചെറിയ ഇടത്തോടുകളുടെയും സ്ഥിതിയും പറയേണ്ടതില്ല. കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറുകൾ പലതും വറ്റിവരണ്ടിരിക്കുകയാണ്. ചില കിണറുകളിലെ വെള്ളത്തിൽ മഞ്ഞ നിറത്തിൽ ചെളി കലർന്നിട്ടുണ്ട്. പാടശേഖരങ്ങളിലെയും കുളങ്ങളിലെയും തോടുകളിലെയും വെള്ളം വറ്റിവരണ്ടതോടെ കർഷകർ ഏറെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പലരും പണം നൽകി തങ്ങളുടെ കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിക്കുകയാണിപ്പോൾ. വെള്ളമില്ലാത്തതിനാൽ പക്ഷികൾ അടക്കമുള്ള ജീവജാലങ്ങളും പ്രയാസം അനുഭവിക്കുന്നുണ്ട്. വെള്ളം ലഭിക്കാതെ പക്ഷികൾ ചാകുന്ന സ്ഥിതിയുമുണ്ട്. തോടുകളിലെ മീനുകളെല്ലാം നേരത്തെ ചത്ത് പൊന്തിയിരുന്നു. ഇനിയും വേനലിന്റെ കാഠിന്യം കൂടുകയാണെങ്കിൽ മനുഷ്യന്റെ ജീവന് തന്നെ ഭീഷണി നേരിടുന്ന സ്ഥിതിഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.